നമസ്കാരം. ആശാ വർക്കർമാർ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു പേരാണ് ആശാ വർക്കർമാർ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും അവരുടെ പേരുകൾ കേട്ടിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് നമ്മുടെ വീടുകളിൽ ഒരു ആവശ്യമുണ്ടായാൽ, പ്രത്യേകിച്ചും ഗർഭിണികളോ അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുക്കളോ ഒക്കെ ഉള്ള വീട്ടിൽ അവർ ഓടിയെത്തും. എന്തെങ്കിലും ആവശ്യമുണ്ടോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ കുഞ്ഞിന് കൃത്യമായ സമയത്ത് ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ടോ, ഇന്ന ഇന്ന മരുന്നുകൾ കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇന്ന ആഹാരങ്ങളാണ് കൊടുക്കുന്നത്, കൃത്യമായ സമീകൃത ആഹാരങ്ങൾ കൊടുക്കണം, മുലപ്പാൽ കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് പാലുണ്ടോ, കൃത്യമായ ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ആഴ്ചയിൽ ഒരു ദിവസം അവർ നമ്മുടെ വീട്ടിൽ വരാറുണ്ട്. അതുകൊണ്ട് ഈ ആശ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അപരിചിതമായ ഒരു പേരല്ല. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അല്ലെങ്കിൽ കുറച്ച് ഒരു മാസമായിട്ട്, ഏതാണ്ട് 36ഓളം ദിവസങ്ങളായിട്ട് ആ ആശമാര്, കേരളത്തിലെ ആശമാരെല്ലാവരും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരത്തിലാണ്. നമുക്കറിയാം, ഈ ഫെബ്രുവരി മാർച്ച് എന്നൊക്കെ പറഞ്ഞാൽ പൊരിഞ്ഞ വെയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ അൾട്രാവയലറ്റ് വികിരണങ്ങൾ നമ്മുടെ ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പൊരിഞ്ഞ വെയിലത്തും അവരെന്തിനാണ് സെക്രട്ടേറിയറ്റ് പോയി കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ചോദിച്ചാൽ അവരുടെ വേതനം, എല്ലാവരും കഷ്ടപ്പെടുന്നത് വേതനത്തിന് വേണ്ടിയിട്ടാണ്. ഈ ആശാ വർക്കർ എന്ന് പറയുമ്പോൾ അതൊരു സോഷ്യൽ വർക്കായിട്ടാണ് കണ്ടിരുന്നത്. തീർച്ചയായിട്ടും അവർ തുടങ്ങിയ കാലത്ത് ഏതാണ്ട് 2000, പിന്നീട് 4000, അതിനുശേഷം 7000, ഇപ്പോ ഏതാണ്ട് 11,000 രൂപയോളം വേതനത്തിലേക്ക് എത്തി നിൽക്കുന്ന അവരുടെ വേതനം എന്ന് കേൾക്കുമ്പോൾ ആഹാ 11,000 രൂപ വേതനമുണ്ട്. പക്ഷെ ഇതൊന്നും അവരുടെ കയ്യിലേക്ക് അങ്ങനെ കിട്ടാറില്ല. 4-5 മാസം കൂടുമ്പോഴാണ് ഒരു മാസത്തെ ശമ്പളം അല്ലെങ്കിൽ 2 മാസ ശമ്പളം ഓണറേറിയം എന്ന പേരിൽ അവരുടെ കൈകളിലേക്ക് എത്തുന്നത്, അക്കൗണ്ട് വഴി കിട്ടുന്നത്. NRHM അല്ലെങ്കിൽ ഇപ്പോഴത്തെ NUHM ആണ് ഇതെല്ലാം ഫണ്ടിങ് ചെയ്യുന്നത്. ഈ പറയുന്ന കാര്യങ്ങളിൽ വളരെ വളരെ അനാസ്ഥകളാണ് ഈ ഓരോ ഓരോ ഓഫീസുകളിലും നടക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്. പല ആശമാർക്കും കിട്ടാനുള്ളതൊന്നും പല ആശമാർക്കും കൃത്യമായ സമയത്ത് അവർക്ക് കൃത്യമായ വേതനങ്ങൾ കിട്ടാറില്ല. വല്ല ഓണത്തിനോ വിഷുവിനോ ക്രിസ്മസിനോ ഒക്കെ 3-4 മാസം കൂടുന്ന വേതനം അവർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് പതിവ്. അത് ഓരോ പ്രാവശ്യവും നമ്മൾ മിക്ക DMO ഓഫീസിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫീസിന്റെ ഒക്കെ ആരോഗ്യ വകുപ്പിന്റെ കീഴിലുള്ള ഓഫീസുകളിൽ ഈ ആശമാരുടെ ഉദ്യോഗസ്ഥന്മാരിരിക്കുന്ന ഓഫീസുകളിൽ പോവുകയാണെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കും, മിക്കപ്പോഴും അവിടെ സമരമായിരിക്കും. എന്തിനാ? ഇവരുടെ വേതനം കിട്ടുന്നില്ല. ഒന്നെങ്കിൽ അവർക്ക് DMOയെ ഘെരാവോ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അവിടുത്തെ ആശാ ഡിസ്ട്രിക്ട് ഓഫീസറെ ഘെരാവോ ചെയ്യേണ്ടി വരും. കാരണം വേറൊന്നും കൊണ്ടല്ല, അവരുടെ കാര്യത്തിൽ അവർ ആരോടാണ് സമാധാനം ചോദിക്കുന്നത്? അത് തന്നെയാണ് ഇപ്പോൾ സമരത്തിലിരിക്കുന്ന ആശമാര് ചോദിക്കുന്നത്. എത്രയോ നേരത്തെ അനുവദിച്ചിരുന്ന കൂടിയ വേതനമൊക്കെ അവർക്ക് കൊടുത്തു തുടങ്ങുന്നത് ഇപ്പോഴാണ്. അതും ഒരു മാസത്തെ, 2 മാസത്തെ, 6 മാസത്തോളമുള്ള പെൻഡിങ് ഓണറേറിയം കിടക്കുമ്പോഴാണ് ഒരു മാസത്തേക്ക് കൊടുത്ത് നിങ്ങളെ പറ്റിക്കുന്നത്. അവർ ചോദിക്കുന്ന പോലെ അവർക്കും കുടുംബമില്ലേ, അവർക്കും കുട്ടികളില്ലേ? നമ്മുടെ പ്രളയ സമയത്തും നമ്മുടെ കൊറോണ കാലത്തിലും അവരുടെ സ്വന്തം ആരോഗ്യം നോക്കാതെ ഈ പറയപ്പെടുന്ന, അതായത് സ്വന്തം അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവോ ഭാര്യയോ ഒക്കെ പരസ്പരം ഉപേക്ഷിച്ച ആൾക്കാരെയൊക്കെ, കുഞ്ഞുങ്ങളെയൊക്കെ നോക്കാൻ പേടിയായിരുന്നു. നമുക്കറിയാം നമ്മുടെ കൊറോണ കാലം എത്രമാത്രം ഭീതിജനകമായിരുന്നു. സ്വന്തം അമ്മ, അച്ഛൻ അസുഖം വരുമ്പോൾ അമ്മ പേടിക്കുന്നു, അല്ലെങ്കിൽ മക്കൾക്ക് അസുഖം വരുമ്പോൾ അച്ഛൻ പേടിച്ച് മാറി നിൽക്കുന്നു, അമ്മ പേടിച്ച് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് അസുഖം വരുമ്പോൾ കൂട്ടത്തോടെ നമ്മൾ സ്ഥലം ഒഴിഞ്ഞു പോകുന്ന കണ്ടീഷനിൽ ആശമാരാണ് ആ വീട്ടിലേക്കുള്ള ആഹാരങ്ങളും മരുന്നുകളും ഈ പറയുന്ന മാസ്കുകളും ഒക്കെ സാനിറ്റൈസറുകളും ഒക്കെ എത്തിച്ചിട്ടുണ്ട്. കൃത്യമായ വീടുകളിൽ സാനിറ്റൈസർ എത്തുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിരുന്ന അവരാണ്. അപ്പോഴും അവർ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ആരോഗ്യ പ്രവർത്തകർ എന്ന് പറയുന്ന ആൾക്കാർ ശരിക്കും ആശമാരായിരുന്നു എന്ന്. ഉദ്യോഗസ്ഥരെല്ലാം വീട്ടിൽ പുതച്ച കമ്പിളി പുതപ്പും പുതച്ച് കൊറോണ വരുമോ എന്ന ഭീതിയിൽ അവിടെ ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുകയായിരുന്നു. അന്ന് അവരുടെ ആരോഗ്യം നോക്കാതെ, അവരുടെ വീട്ടിലുള്ളവർ ജീവിച്ചിരിക്കുമോ മരിക്കുമോ എന്ന് നോക്കാതെ നമ്മുടെ നാട്ടില് കേരളത്തിലെ ഓരോ ജില്ലകളിലും ഓരോ താലൂക്കുകളിലും ഓരോ പഞ്ചായത്തുകളിലും വാർഡുകളിലും കയറി ഇറങ്ങി ഓരോ ആശമാരാണ്. അവരെ ഒരു പുല്ലിന്റെ വില പോലും കൽപ്പിക്കാതെയാണ് സർക്കാർ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിലിട്ട് പൊരിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി ഇത് അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഇത് അറിയാതിരിക്കുന്നത്? അദ്ദേഹം കണ്ണടച്ച് പാല് കുടിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ കുറെ കാലങ്ങളായിട്ട് അദ്ദേഹം കണ്ണടച്ച് തന്നെയാണ് പാല് കുടിക്കുന്നത്. അദ്ദേഹത്തിന് ചുറ്റിനുമുള്ള ഇരുട്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോ അടുത്ത സമരം പൊളിക്കാനായിട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് അവർക്ക് ഒരു ട്രെയിനിങ് കൊടുത്തിരിക്കുന്നു. അതായത് വലിയ നിർബന്ധമായിട്ട് തന്നെ അവർ ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മനഃപൂർവ്വം ഈ സമരം പൊളിക്കാനാണെന്നാണ് അവർ ആരോപിക്കുന്നത്. ഇനി എന്ത് സംഭവിച്ചാലും അവർ ചോദിക്കുന്നത്, ഞങ്ങൾ ഈ കേരളത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്കൊന്നുമില്ലാത്തവരായി, ഞങ്ങൾക്ക് കുടുംബവും ഒന്നുമില്ലാത്തവരായിട്ട് ഞങ്ങളുടെ മക്കൾ വഴിയാധാരമായി മാറണമെന്നാണ് അവർ ചോദിക്കുന്നത്. അവർ ചോദിക്കുന്ന ചോദ്യത്തിൽ സത്യത്തിൽ എന്തായാലും കാര്യമുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം കേന്ദ്രം കൈയൊഴിഞ്ഞിരിക്കുന്നത് അവർ കൊടുക്കാനുള്ള എല്ലാ ഫണ്ടും കേരളത്തിലേക്ക് അയച്ചിട്ടുണ്ട്. ഒരു രൂപ പോലും ആശമാരുടെ പേരിൽ അവർ പെൻഡിങ് വെച്ചിട്ടില്ല. ഇത് കൊടുക്കാത്തത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനാസ്ഥയാണ്. സംസ്ഥാന സർക്കാരിലെ അല്ലെങ്കിൽ മന്ത്രിമാരെ എടുത്ത് പുട്ടടിച്ചിട്ടാണ് ഇത് കൊടുക്കാൻ പറ്റാത്തതെന്ന് ആശമാർ ആരോപിക്കുന്നു. അവരുടെ ധൂർത്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ആശമാർ ആരോപിക്കുന്നത്. ആരോടാണ് അവർ ഉത്തരം പറയേണ്ടത്? മന്ത്രി വീണ അവരോടൊന്നും സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. മന്ത്രി പിണറായി വിജയൻ അവരോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ഈ ആശമാർ ആർക്കു വേണ്ടിയാണ് ഇത്രയും കാലം വർക്ക് ചെയ്തത്? കർണാടക സർക്കാരിനും തമിഴ്നാട് സർക്കാരിനും വേണ്ടിയിട്ടല്ല അവർ വർക്ക് ചെയ്തത്. കേരളത്തിലെ ആശമാർ കേരളത്തിലെ ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ആരാണ് അവരുടെ ഓണറേറിയവും അവരുടെ വേതനവും തടഞ്ഞു വെച്ചിരിക്കുന്നത്? കൃത്യമായ സമയത്ത് ഈ അഴിമതി മൂത്ത് കണ്ണു കാണാത്ത സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാണ് ആശമാർക്ക് വേതനം കൊടുക്കാത്തതെന്ന് പറയിപ്പിച്ചിട്ടേ അവർ ഈ സമരം അവസാനിപ്പിക്കൂ എന്നാണ് പറയുന്നത്. നന്ദി.